നമ്മളെ അധികം പഴുക്കാത്ത ഒരു മൂന്ന് ഏത്തപ്പഴം എടുത്തിട്ടുണ്ടേ. ഇത് ഒരു പലഹാരം ഉണ്ടാക്കാനാണ്. പലഹാരമല്ല, ഒരു ചെറുകടി ഉണ്ടാക്കാനാണ്. മലബാറിൽ നമ്മുടെ ഉന്നക്കായ് എന്ന് പറയും. മലബാർ മേഖലയിൽ ഉന്നക്കായ് എന്ന് പറയുന്ന നേന്ത്രപ്പഴം കൊണ്ടിട്ടുള്ള ഒരു സ്നാക്സാണ്. ഇത് നല്ലോണം പുഴുങ്ങിയെടുക്കണം. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഏത്തയ്ക്ക നല്ലോണം പുഴുങ്ങി എടുത്തിട്ടുണ്ടേ. എന്നിട്ട് ഇത് നല്ല രീതി ഉടച്ച്, കൈവച്ചുടയ്ക്കുവാണെങ്കിൽ അത്രയും നല്ലത്. ഉടച്ച് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന മാവ് പോലെ ആക്കിയെടുക്കണേ. കൈവച്ച് കുഴക്കുന്നതായിരിക്കും നല്ലത്. ഏ എന്നിട്ട് ചപ്പാത്തിയുടെ മാവ്, അതാണ് പരുവം. കണ്ടോ? ഇതെല്ലാം കൂടിയിട്ട് ഇനി നമുക്ക് ഉടയ്ക്കാം. തൊലി മാറ്റിയിട്ടേ ഇതിൻ്റെ ഉള്ളിലെ കറുപ്പൊന്നും മാറ്റുന്നില്ലേ. കറുത്ത ആ ഒരു കുരു പോലത്തെ ഒരു സംഭവമില്ലേ ഏത്തക്കയിൽ, അതൊന്നും നമ്മൾ മാറ്റുന്നില്ല. നമ്മൾ നമ്മളെ വീട്ടിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്കും നമുക്കിത് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ച് നല്ല ചപ്പാത്തി പരുവത്തിൽ, ചപ്പാത്തിക്ക് കുഴക്കുന്ന മാവ് പോലെ കുഴച്ചെടുക്കണേ. കണ്ടോ? നമുക്കൊരു സ്പൂൺ വെച്ച് കുഴച്ച് നോക്കാം, നടക്കത്തില്ല. അത്യാവശ്യം കൈവച്ച് തന്നെ ഉടയ്ക്കുന്നതായിരിക്കും ബെറ്റർ. തെന്നി തെന്നി പോകുന്നുണ്ട്. ഇനി നമുക്ക് കൈയിട്ട് ഉടച്ചുടച്ചുടച്ചെടുക്കാം. നമ്മളെ കൊണ്ട് കണ്ടോ, ഈ മാതിരി ഇത് ഇതേപോലെ നല്ല രീതിയിൽ കട്ടയില്ലാത്ത രീതിയിൽ അല്ല അരിമാവ് അല്ലെങ്കിൽ ഗോതമ്പ് മാവ് കുഴച്ചെടുക്കുന്ന പോലെ എടുത്തിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് വേണ്ട മറ്റു കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കാം. ഇതിൻ്റെ അകത്ത് ഫില്ലിങ് വെക്കണം. അതായത് നമ്മൾ തേങ്ങ തേങ്ങ അണ്ടിപ്പരിപ്പ് മുന്തിരിയും, അതിനെ നമുക്കൊരു ചെറിയ ചട്ടിയിൽ നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും മൂപ്പിച്ചെടുക്കാവേ. സാധാരണ ഇതിൽ പഞ്ചസാരയാണ് ചേർത്ത് കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മളിവിടെ ശർക്കരപ്പാനിയാണ് ചേർത്തത്. ഒന്ന് പഞ്ചസാര ചേർക്കേണ്ട എന്ന് വെച്ചിട്ടാണ്. നമ്മളെ ശർക്കരപ്പാനി നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ശർക്കരപ്പാനി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കരപ്പാനിയാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം നമ്മുടെ അണ്ടിപ്പരിപ്പ് മൂത്തതിന് ശേഷമേ ഇതിൻ്റെ അകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണേ. ഏകദേശം മൂത്ത് വരുന്നുണ്ട്, മൂക്കട്ടെ. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാവേ. തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടണേ. കണ്ടോ, തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്നത്. നെയ്യിലൊന്ന് മൂത്ത് മണം വരട്ടെ. ഇതിൻ്റെ അകത്തേ സാധാരണ ഏലക്കാപ്പൊടി ഇടണമായിരുന്നു. നമ്മൾ ഏലക്കാപ്പൊടി ഇടാൻ വിട്ടുപോയി. തൽക്കാലത്തേക്ക് ഏലക്കാപ്പൊടി ഇടാതാണ് നമ്മൾ ചെയ്തത്. കണ്ടോ? ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ശർക്കരപ്പാനി ചേർക്കാം. ശർക്കരപ്പാനി നമ്മൾ പാ പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇത് അതിലും കൂടെ അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ വഴറ്റി എല്ലായിടവും ശർക്കരയുടെ മധുരം എല്ലായിടവും എത്തുന്ന രീതിയിൽ ആക്കിയെടുക്കണേ. ശർക്കരപ്പാനിയാണ് ചേർക്കുന്നത്. കണ്ടോ, ഏകദേശം ശർക്കര എല്ലായിടവും ആയെന്ന് തോന്നുന്നു, കളർ മാറി വന്നിട്ടുണ്ട്.
ഇത്ര മതി. നെയ്യാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയല്ല. ഇതിൽ നെയ്യാണ് ഉപയോഗിച്ചത്. വറുക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇത് മൂപ്പിക്കാനായിട്ട് പിന്നെ അണ്ടിപ്പരിപ്പും തേങ്ങയും കശുവണ്ടിയൊക്കെ മൂപ്പിക്കാൻ, പിന്നെ കിസ്മിസും മൂപ്പിക്കാനായിട്ട് നെയ്യാണ് ഉപയോഗിച്ചത്. ഇനി നമ്മുടെ മാവെടുക്കുക. മാവെടുത്ത് ചെറിയ ഉരുളകളാക്കി കയ്യിൽ വെച്ച് പരത്തണേ. ചെറിയ ഉരു ഉരുളകളാക്കിയിട്ട് ചെറിയ ഉരുളകളാക്കി കണ്ടോ, ഇതേപോലെ പരത്തി ആ ഫില്ലിങ് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് നമ്മുടെ തേങ്ങ തേങ്ങയും ശർക്കരയെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ അകത്താക്കി അത് ഒട്ടിച്ച് കൊടുത്ത് ഉരുട്ടി കണ്ടോ. അതിന് നടുഭാഗം അത്യാവശ്യം വലിപ്പ, സൈഡ് രണ്ടും കനക്കുറവും നടുക്ക് കനവും അതേ രീതിയിലാണ് എടുക്കുന്നത്. കണ്ടോ, ഇതേ രീതിയിൽ ഉണ്ട പിടിച്ചെടുക്കുക ഫില്ലിങ് വെച്ചിട്ട്. അങ്ങനെ നമ്മുടെ എല്ലാ എല്ലാ പിന്നെ ഉന്നക്കായും റെഡിയാക്കി എടുക്കണേ. അത്യാവശ്യം നമ്മളൊരു മൂന്ന് ഏത്തക്കായ എടുത്തിട്ടുള്ളായിരുന്നു. ഏകദേശം ഒരു ഏഴെണ്ണം നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ഇത് വെച്ചിട്ട് മൂന്ന് മൂന്ന് ഏത്തയ്ക്ക വെച്ചിട്ട് നമ്മൾ ഏഴെണ്ണം ഉണ്ടാക്കിയേ. അങ്ങനെ ഫില്ല് ചെയ്ത് നമ്മളെല്ലാം സെറ്റാക്കി വെക്കണം. കണ്ടോ, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, തേങ്ങ, ശർക്കര, പിന്നെ ഏലക്കാപ്പൊടി ചേർക്കേണ്ടതാണ്. നമ്മൾ ഏലക്കാപ്പൊടി ചേർക്കാൻ വിട്ടുപോയി. കണ്ടോ, ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ പ്രശ്നമുണ്ട്. ഇതെല്ലാം നമുക്കിങ്ങനെ ഉരുട്ടി സെറ്റാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ വറക്കാവേ. ഉണ്ടോ, ഏകദേശം രണ്ടും രണ്ട് സൈസായി ഇപ്പോൾ എല്ലാ ഏകദേശം എല്ലാം ഒരു ഒരേ സൈസിലെടുക്കുക. ഒരേ മാ ഒരേ രീതിയിൽ മാവ് എടുക്കുകയാണെങ്കിൽ, ഈ ഏത്തപ്പഴത്തിൻ്റെ മിക്സ് എടുക്കുകയാണെങ്കിലേ ഒരേ സൈസിൽ കിട്ടും. ഇത് ചിലത് വലുതായിപ്പോയി, ചിലത് ചെറുതായിപ്പോയി, കുഴപ്പമില്ല. നമുക്ക് എണ്ണ ഇട്ട് വറുത്തെടുക്കണം. ഇനി അങ്ങനെ രണ്ട് മൂന്നായിട്ടുണ്ട്, മൂന്നെണ്ണമായി. ഇനി മൂന്നാലെണ്ണം കൂടെ കിട്ടും ഇതിൽ നിന്ന്. മൂന്നെണ്ണത്തോളം എന്തായാലും കിട്ടും. ബാക്കിയുള്ള മാവ് നമുക്ക് ഇതേപോലെ തന്നെ കയ്യിൽ വെച്ച് പരത്തി നമ്മുടെ അകത്ത ഫില്ലിങ് വെച്ച് കോട്ട് ചെയ്തെടുക്കാം. കോട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കണ്ടോ, ഇത് ഇത്തിരി വലിപ്പം കൂടിപ്പോയി.
അങ്ങനെ എല്ലാം നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാവേ. ഏകദേശം മൂന്നാലഞ്ചെണ്ണം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ചട്ടി വെക്കാം. ചട്ടി വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഓരോന്ന് പെറുക്കിയിടാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് പെറുക്കിയിടാവേ. പെറുക്കിയിട്ട് വാർത്തെടുക്കാം. ഇത് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം. ആദ്യം മൂന്നെണ്ണം മൂന്നെണ്ണം കിടക്കാനുള്ള എണ്ണയുള്ളൂ. നമുക്ക് ആദ്യം മൂന്നെണ്ണം ഇട്ട് നോക്കാം. ഈ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്ത് എല്ലായിടവും ഒരു ബ്രൗൺ കളർ ആയി വരുന്നുണ്ട്. ആ പരുവത്തിൽ നമ്മൾ എടുക്കണം. നമ്മുടെ ആദ്യത്തെ ഇത്തിരി ഒന്ന് ഡാർക്കായി പോയിട്ടുണ്ട്. പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഡാർക്കായാലുമേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാ ഭാഗവും ബ്രൗൺ കളറാവുന്ന രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് വാർത്തെടുക്കണേ. ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. ആയത് കണ്ടോ, നമ്മുടെ ഉണ്ണ ഉന്നക്കായി ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്ക് ബാക്കി കൂടെ ഉള്ളത് വറുത്തെടുക്കാവേ. കണ്ടോ, ഇത് നമ്മുടെ നാട്ടിലെ കടിയായിട്ടോ അല്ല ഇത്. ഇത് മലബാർ മേഖലയിലാണ് ഞാൻ കൂടുതലും കണ്ടിട്ട്. എന്നാൽ ഇപ്പോൾ ഈ ഇവിടെ ഈ കല ഇപ്പോൾ ഈ അടുത്തിടെയായിട്ട് ഇവിടെ ഈ അടുത്ത കടകളിലൊക്കെ കിട്ടുന്നുണ്ട് ഇത്. ആലപ്പുഴ ഭാഗത്തുള്ള ചായക്കടകളിൽ ഉന്നക്കായ ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പോൾ അടുത്തിടയ്ക്ക്. കണ്ടോ നമ്മുടെ ഉന്നക്കായുടെ ഷേപ്പ് ഉണ്ടോന്നേ. അതുകൊണ്ട് മലബാർ മേഖലയിൽ അത്രയും ആയിട്ടില്ലെങ്കിലും നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. ഏകദേശം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വടക്കൻ മേഖലകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും മലപ്പുറം, കോഴിക്കോട് കോഴിക്കോട് ബീച്ചിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇത്. ഉന്നക്കായ് അവിടുത്തെ ഒരു പ്രധാന പലഹാരമാണെന്ന് തോന്നുന്നുണ്ട് ഇത്. അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. ഫില്ലിങ്ങും അകത്തെ ഫില്ലിങ്ങും കഴിക്കാൻ നേരം നല്ല ടേസ്റ്റുണ്ട്. കശുവണ്ടി ചൂടുണ്ട്, അതാണ് കൈ പൊള്ളുന്നുണ്ട്. കശുവണ്ടി ഇടയ്ക്ക് കടിക്കാൻ നേരം കശുവണ്ടി കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ടേസ്റ്റായിരുന്നു. കണ്ടോ, ഇതാണ് നമ്മുടെ ഉന്നക്കായുടെ ഷേപ്പ്. നമ്മളെ കുട്ടനാടൻ ഉന്നക്കായ്. കുട്ടനാടൻ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ മലബാർ മേഖലയിൽ ഉണ്ടാക്കുന്ന കണ്ടിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം നമ്മുടെ വീഡിയോ ഒന്ന്. ഓക്കെ.